എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ വിവിധ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ ജൂൺ 26-ാം തീയതി അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ ഒരു അവധിയുമായി ബന്ധപ്പെട്ട് ചില വ്യാജ വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. നാളെ ഏതൊക്കെ ജില്ലകളിലാണ് ഔദ്യോഗികമായ അവധി അറിയിപ്പുകൾ വന്നത് എന്ന് കൃത്യമായി ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകൾ, പ്രത്യേകിച്ച് അവധി അറിയിപ്പുകൾ കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നാളെ ജൂൺ 26-ാം തീയതി നിലവിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് 4 ജില്ലകളിലാണ്. അതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാം. ഇടുക്കി, തൃശൂർ, വയനാട് ജില്ലകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും എറണാകുളം ജില്ലയിൽ കോതമംഗലം താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് നിലവിൽ അവധി അറിയിപ്പുകൾ ഔദ്യോഗികമായി വന്നിട്ടുള്ളത്. ഇനി പാലക്കാട് ജില്ലയിൽ അവധി പ്രഖ്യാപിച്ചു എന്നുള്ള തരത്തിൽ വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. പല വിദ്യാർത്ഥികളും ആ ഒരു വാർത്ത അയച്ചു തന്നുകൊണ്ട് ഇത് ശരിയാണോ എന്നുള്ള സംശയം ചോദിക്കുന്നുമുണ്ട്. വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക, ഇത്തരത്തിലുള്ള യാതൊരുവിധ ഔദ്യോഗിക അറിയിപ്പുകളും ഇതുവരെ വന്നിട്ടില്ല. ഇനി ഏതെങ്കിലും ജില്ലകളിൽ ഇതേപോലെ ഔദ്യോഗികമായ അവധി അറിയിപ്പുകൾ വരികയാണെങ്കിൽ അത് ഏറ്റവും ഉടനെ മറ്റൊരു വീഡിയോയായി നിങ്ങളെ ഈ ഒരു ചാനലിലൂടെയോ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെയോ അറിയിച്ചു തരും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അത്തരത്തിലുള്ള അവധി അറിയിപ്പുകൾ ഏറ്റവും കൃത്യമായി നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അതിനായി വാട്സപ്പ് ഗ്രൂപ്പിൻ്റെയും Instagram പേജിൻ്റെയും ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്.